V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വിദ്യാർത്ഥികൾക്കിടയിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനായി കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിൽ സമ്പാദ്യചെപ്പ് പദ്ധതിക്ക് തുടക്കമായി. മഞ്ചേരി assistant registrar general A P Naushad പരിപാടി ഉദ്ഘാടനം ചെയ്തു. വെട്ടിക്കാട്ടിരി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
മക്കളുടെ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് മറാട്ടപ്പടിയുള്ള ഈ സർക്കാർ സ്കൂളിനെ ഇവർ തെരഞ്ഞെടുത്തതിന് ബാങ്ക് ഭരണസമിതിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു സഹകരണ ബാങ്കാണ്. കുട്ടികൾക്ക് സഹകരണം എന്ന് കേട്ടാൽ മനസ്സിലാവും. സഹകരണ മേഖല ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. നാട്ടുകാരുടെ നിന്ന് പൈസ കളക്ട് ചെയ്ത് അത് വായ്പയായി നൽകി അതിലൂടെ കിട്ടുന്ന ലാഭം ഈ സമൂഹത്തിന് വേണ്ടി തന്നെ ചെലവഴിക്കുന്ന ഒരു മേഖലയാണ് സഹകരണ മേഖല. നമുക്ക് എന്ത് പ്രയാസം ഉണ്ടായി കഴിഞ്ഞാലും അതിൽ ഓടിയെത്തുന്നതും സഹായിക്കാൻ മുന്നിട്ട് നിൽക്കുന്നതും എന്നും സഹകരണ മേഖലയാണ്. നമ്മുടെ കാരണന്മാരൊക്കെ പെൻഷൻ വാങ്ങുന്നത്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നത് സഹകരണ മേഖലയാണ്. S R T C pension ആകട്ടെ, ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വളരെ മികച്ച പ്രവർത്തനം സഹകരണ മേഖല ചെയ്യുന്നു. മറ്റു ഷെഡ്യൂൾഡ് ബാങ്കുകൾ ചെയ്യുന്ന പോലെയല്ല നമ്മുടെ പരിപാടി. ഇവിടെ നിന്നുണ്ടാക്കുന്ന ലാഭം നമ്മുടെ സംസ്ഥാനത്തിന്റെ പുറത്ത്
വിദ്യാർത്ഥികൾക്കിടയിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വെട്ടിക്കാട്ടിരി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ പദ്ധതിക്ക് സ്കൂളിൽ തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി സ്കൂളിലേക്കായി football, cricket bat, shuttle bat, skip rope, hoops rings തുടങ്ങിയ കായികോപകരണങ്ങളും സ്കൂളിലേക്കായി ബാങ്ക് അധികൃതർ കൈമാറി. പ്രധാന അധ്യാപിക ലത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അസ്കർ, bank president E K Ummer, secretary K Abdul Azeez, director M K Saleem, staff പ്രതിനിധി സലീൽ, ഷരീഫ് മുല്ലക്കാടൻ, കെ എം കൊടശ്ശേരി, എം ഫൈസൽ, ഷിഹാബുദ്ദീൻ, അധ്യാപിക വഹീദ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.